പഴയങ്ങാടി രാമപുരം കയറ്റത്തിലും അടുത്തിലയിലുമായി ചരക്ക് ലോറികൾ ബ്രേക്ക് ഡൗൺ ആയതോടെ മണിക്കൂറുകളോളം വാഹനയാത്രക്കാർ ബുദ്ധിമുട്ടിലായി. തകരാർ പരിഹരിച്ച് ലോറികൾ മാറ്റിയതോടെയാണ് വാഹനങ്ങൾക്ക് സുഗമമായി പോകാനായത്.
പഴയങ്ങാടി രാമപുരം കയറ്റത്തിലും അടുത്തിലയിലുമായാണ് ചരക്ക് ലോറികൾ റോഡിലായത്. എഞ്ചിൻ തകരാറിലായതും ടയർ പഞ്ചറായതുമാണ് കാരണം. രാമപുരം കയറ്റത്തിലെ ലോറി ഞായറാഴ്ച രാത്രിയോടെയാണ് എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് നടു റോഡിലായത്. തിങ്കളാഴ്ച ഉച്ചയായിട്ടും തകരാർ പരിഹരിച്ച് ലോറി റോഡിൽ നിന്നും നീക്കാതിരുന്നത് വാഹനയാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി.
ഇത് ലോറി ബൈക്കായതുകൊണ്ട് പിന്നെ വാഹന തടസ്സം ഭയങ്കരമായി സംഭവിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ബൈക്കായതാണ്, ഇതുവരെ ഒന്നും ശരിയാക്കിയിട്ടൊന്നും കാണുന്നില്ല. അതൊന്ന് എടുത്തലിയും അതുപോലെ ബൈക്കായിട്ടുണ്ട്. അതും ഇതുപോലെ റോഡ് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ബൈക്ക് ചെറിയ ചെറിയ വാഹനങ്ങൾ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോകുന്നത് ഇപ്പോൾ.
പഴയങ്ങാടിയിലേക്കും പിലാത്തറയിലേക്കും പോകുന്ന വാഹനങ്ങളാണ് പ്രയാസം നേരിട്ടത്. പിന്നീട് തകരാർ പരിഹരിച്ച് ലോറി മാറ്റിയതോടെയാണ് വാഹനങ്ങൾക്ക് സുഗമമായി പോകാനായത്. News bureau, Pazhayangadi.